പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരുവചനം പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നാവിനെക്കുറിച്ച് എന്താണ് തിരുവചനം പറയുന്നത് നമുക്കൊന്ന് നോക്കാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം 3-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയ ഒരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, വീണ്ടും അതേ വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ 1-ാം ലേഖനത്തിൽ 26-ാം വാക്യത്തിൽ പറയുകയാണ്, താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തന്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവന്റെ ഭക്തി വ്യർത്ഥമത്രേ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം പ്രസംഗിക്കുന്ന ഒരു ഇവാഞ്ചലിസ്റ്റാണ്, ഒരു സുവിശേഷ പ്രഘോഷകനാണ്. ഞാൻ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഞാനൊരു ദൈവ ശുശ്രൂഷകനാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. എൻ്റെ നാവിനെ നിയന്ത്രിക്കുക, എൻ്റെ നാവിന് പൂട്ടിടുക എന്നുള്ളതാണ്. പറഞ്ഞു മനസ്സിലായോ? എൻ്റെ ശരീരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിശുദ്ധീകരിക്കേണ്ട രണ്ട് അവയവങ്ങൾ, ഒന്ന് കണ്ണും രണ്ടാമത് നാവുമാണ്. അതിൽ പ്രധാനമായിട്ടും നാവിനെയാണ് വിശുദ്ധീകരിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുക, ഒരു വ്യക്തിയെ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. നമ്മൾ ആ വ്യക്തിയെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ വിലയിരുത്തുന്നത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അയാളുടെ വസ്ത്രധാരണം. അയാളുടെ വസ്ത്രധാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വ്യക്തിയെ വിലയിരുത്തുന്നത്. രണ്ടാമത് ആ വ്യക്തിയെ വിലയിരുത്തുന്നത് അയാളോട് നമ്മൾ പരിചയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അയാളോട് സംസാരിച്ചു തുടങ്ങും. അപ്പോൾ അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രണ്ടാമത് അയാളെ വിലയിരുത്തുന്നത്, അല്ലേ? വാ തുറക്കുമ്പോഴേ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുകയും അപവാദം പറയുകയും ഒരു നിലവാരം കെട്ട രീതിയിലൊക്കെയാണ് സംസാരിച്ചു തുടങ്ങുന്നെങ്കിൽ അയാളെ നമ്മൾ ഏത് വിധത്തിലായി ഉള്ള ഒരു മതിപ്പാണ് നമുക്ക് ആ വ്യക്തിയിൽ ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക, നാവിനെ വിശുദ്ധമാക്കുക, നാവിനെ വിശുദ്ധീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കത്തോലിക്ക വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ നാവിലാണ് നമ്മൾ ഈശോയുടെ ഹൃദയത്തെ സ്വീകരിക്കുന്നത്. പരിശുദ്ധ കുർബാനയിലൂടെ നാവിലേക്കാണ്, അതായത് കൈനീട്ടി മേടിച്ചാലും സ്വീകരിക്കുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ നാവ് നീട്ടിയിട്ടാണ്, അല്ലേ? ചിലർ ഇങ്ങനെ സ്വീകരിച്ചിട്ട് ഇങ്ങനെ സ്വീകരിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ടെടുത്ത് വായിലേക്ക് വെക്കും. എന്നാൽ യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ടത് ഇങ്ങനെ ഈ വലത്ത് കൈ മുകളിൽ വെച്ച് ഇടത്ത് കൈ അടി സപ്പോർട്ട് ചെയ്തിട്ട് കൈ തന്നെ മേടിച്ചിട്ട് ആ കൈ കൊണ്ട് തന്നെ നാവിലേക്ക് വെച്ചാണ് ശരിക്കും ഈശോയെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിക്കേണ്ടത് നാവിലൂടെ. അവിടുന്നാണ് ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരേണ്ടത്. അപ്പോൾ സത്യത്തിൽ നമ്മുടെ നാവിനെ നമ്മൾ ആദ്യം ജീവിതത്തിൽ എത്രമാത്രം വിശുദ്ധീകരിക്കാൻ, ശുദ്ധിയുള്ളതാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.